പഞ്ചായത്ത് ഭരണസമിതികളുടെ കാലാവധി മാസങ്ങൾ മാത്രം അവശേഷിക്കെ വികസന പ്രവർത്തനങ്ങൾ താളം തെറ്റുന്നു. പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെ നിർവഹണ ഉദ്യോഗസ്ഥർക്ക് കൂട്ടത്തോടെ സ്ഥലമാറ്റം നൽകിയതാണ് വികസന പ്രവർത്തനങ്ങൾക്ക് തിരിച്ചടിയാവുന്നത്. ഉപ്പുതറ പഞ്ചായത്തിൽ 4 മാസം മുമ്പ് ചാർജ് എടുത്ത അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉൾപ്പെടെ ഒൻപത് പേർക്കും അയ്യപ്പൻകോവിലിൽ നാലു പേർക്കുമാണ് സ്ഥലമാറ്റ ഉത്തരവ് വന്നിരിക്കുന്നത്. സമാനമായ രീതിയിലാണ് മറ്റു പഞ്ചായത്തിലും സ്ഥലമാറ്റ ഉത്തരവുണ്ടായിട്ടുള്ളത്.
യാതൊരു മാനദണ്ഡവുമില്ലാതെയാണ് ഉദ്യോഗസ്ഥരുടെ സ്ഥലമാറ്റ ഉത്തരവ് നൽകിയിരിക്കുന്നത്. പഞ്ചായത്തുകളുടെ വികസന പ്രവർത്തനങ്ങൾ ഇതോടെ താളം തെറ്റും. ഓരോ വിഭാഗത്തിലെയും നിർവഹണ ഉദ്യോഗസ്ഥർ അടക്കമാണ് സ്ഥലം മാറിപ്പോകാൻ ഒരുങ്ങുന്നത്. Secretary, assistant secretary, accountant, head clerk, GO, assistant engineer, plan clerk, overseer തുടങ്ങി ഒൻപത് പേർക്കാണ് ഉപ്പുതറയിൽ സ്ഥലം മാറ്റ ഉത്തരവ് ലഭിച്ചിരിക്കുന്നത്. മറ്റ് രണ്ടു പേർ കൂടി സ്ഥലം മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്. അയ്യപ്പൻകോവിലിൽ സെക്രട്ടറി, അസിസ്റ്റന്റ് സെക്രട്ടറി, അക്കൗണ്ടന്റ് എന്നിവർക്ക് ഉത്തരവ് വന്നു. പ്ലാൻ ക്ലർക്കിനും മറ്റൊരു ക്ലർക്കിനും ഉത്തരവ് ഉടൻ വരും. ഉപ്പുതറ പഞ്ചായത്തിലെ അസിസ്റ്റന്റ് എഞ്ചിനീയറും അയ്യപ്പൻകോവിലിലെ അക്കൗണ്ടന്റും ചാർജ് എടുത്തിട്ട് 6 മാസം പോലും ആയിട്ടില്ല. തുടരെ തുടരെയുള്ള ഉദ്യോഗസ്ഥരുടെ സ്ഥലം മാറ്റം പഞ്ചായത്തിന്റെ വികസനത്തിന് തിരിച്ചടിയായി. 4.5 വർഷത്തിനിടയിൽ ഉപ്പുതറ പഞ്ചായത്തിൽ സ്ഥലം മാറിപ്പോകാൻ ഒരുങ്ങുന്നത് എട്ടാമത്തെ സെക്രട്ടറിയാണ്.
ഒരു പഞ്ചായത്ത് സെക്രട്ടറി, അസിസ്റ്റന്റ് സെക്രട്ടറിമാർ, ഹെഡ് ക്ലർക്കുമാർ, ഗ്രാമസേവകന്മാർ, അങ്ങനെ ഡോക്ടർമാർ, അങ്ങനെ എല്ലാ സർക്കാർ സ്ഥാപനങ്ങളിലെയും ഉദ്യോഗസ്ഥന്മാരെ ഭരണഘടന അനുസരിച്ച് ഒരു സമയബന്ധിതമായ സ്ഥലമാറ്റം മാത്രം അനിവാര്യമാക്കിക്കൊണ്ട് ഒരു വർഷം കൂടുമ്പോൾ ഒരു വർഷം കൂടുമ്പോൾ രണ്ടും മൂന്നും സെക്രട്ടറിമാരും രണ്ടും മൂന്നും ഗ്രാമസേവകന്മാരും രണ്ടും മൂന്നും ഹെഡ് ക്ലർക്കുമാരും വരുന്നത് വഴി പഞ്ചായത്തിലെ സാധാരണക്കാരായ ജനങ്ങളുടെ വീടുകളുടെ നിർമ്മാണം, ടോയ്ലറ്റുകളുടെ നിർമ്മാണം, അവരുടെ ഗ്രാമീണ മേഖലകളിലെ റോഡുകളുടെ നിർമ്മാണം, അങ്ങനെയെല്ലാം പെൻഡിങ് ആവുകയും സാമ്പത്തികമായിട്ട് വളരെ ഞെരുക്കം അനുഭവപ്പെട്ടുകൊണ്ട് ഇത്തരം വികസന പദ്ധതികൾ നടക്കാത്ത സാഹചര്യം സംജാതമായിക്കൊണ്ടിരിക്കുകയാണ്.
ഇനി 4 മാസം മാത്രമാണ് ഭരണസമിതിക്ക് പ്രവർത്തിക്കാനുള്ളത്. ഈ സമയം ഉദ്യോഗസ്ഥരെ കൂട്ടത്തോടെ സ്ഥലം മാറ്റിയത് ഡിപിസിയുടെ അംഗീകാരം ലഭിച്ച ഒരു പദ്ധതിയും നടപ്പിലാകില്ല. പുതിയ ഉദ്യോഗസ്ഥരെത്തി കാര്യങ്ങൾ പഠിച്ചു വരുമ്പോഴേക്കും ഭരണസമിതിയുടെ കാലാവധിയും അവസാനിക്കും. ലൈഫ് ഭവന പദ്ധതി, പിഎംഎവൈ ഭവന പദ്ധതിയും താളം തെറ്റും. ഉദ്യോഗസ്ഥ രാഷ്ട്രീയ ബന്ധമാണ് മാസങ്ങൾ മാത്രം ജോലി ചെയ്ത ശേഷം സ്ഥലം മാറ്റം വാങ്ങി പോകാൻ കാരണം. നിലവിൽ പദ്ധതി നിർവഹണ ഉദ്യോഗസ്ഥരെയെങ്കിലും സ്ഥലമാറ്റത്തിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ് ഭരണസമിതികൾ ആവശ്യപ്പെടുന്നത്. IDukki Vision News, Upputhara.